ജോളിയായി കറങ്ങി നടക്കുമായിരുന്നു.
ഓ
ഇപ്പോഴാണെങ്കിൽ ലോക്ക് ചെയ്ത് വെച്ച പോലെയായി. മൂന്ന് മാസം ഇവിടെ ഇരിക്കണമെന്ന് വിചാരിച്ചാൽ ദേഷ്യം വന്നിട്ട് വയ്യ.
എടാ അളിയാ, വെറും മൂന്ന് മാസമല്ലേ ഉള്ളൂ. കണ്ണടച്ച് തുറക്കുന്നതിനിടയ്ക്ക് അതങ്ങ് പൊയ്ക്കോളും, നീ വിഷമിക്കാതെ.
ഇവിടെ താമസിക്കുന്ന ഒരു വിഷയമല്ല, പക്ഷെ ഭക്ഷണത്തിന്റെ കാര്യം വിചാരിക്കുമ്പോഴാണ് പേടിയാവുന്നത്.
ഉം.
ഭക്ഷണം ഭക്ഷണം ഭക്ഷണം, ഏത് സമയത്തും ഭക്ഷണം. എടാ രൂപ, എന്താണ് നിന്റെ മാമൻ ഇവിടെ വന്ന് വീട് ഉണ്ടാക്കിയിരിക്കുന്നത്?
ആ അളിയന്റെ സ്വന്തം നാട് ഇതാടാ. അതുകൊണ്ടാ ജനിച്ച നാട്ടിൽ തന്നെ വീട് കെട്ടണമെന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു, അതുകൊണ്ട് കെട്ടി.
ഓ,
ഇപ്പോ ഫാമിലിയോടെ അബ്രോഡിൽ ജീവിക്കുക.
ആ.
കണ്ടില്ലേ നമുക്കെങ്ങനെയാ ഈ വീട് യൂസ് ആവുന്നെന്ന്?
എടാ, നിന്റെ അമ്മാവിന് അബ്രോഡിൽ എന്താ ജോലി?
അതൊന്നുമില്ല അളിയാ, എന്റെ അച്ഛൻ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത് എന്റെ അമ്മാവൻ ഇമ്പോർട്ട് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
ഓ, നിന്റെ അച്ഛനെ പോലെ നിന്റെ അമ്മാവനും വെയിറ്റ് പാർട്ടിയാണല്ലേ?
ഏ? എന്താ നിന്റെ അച്ഛൻ വെയിറ്റ് പാർട്ടിയല്ലേ? ഇവന്റെ അച്ഛൻ എന്താ ഇത്രയും നാൾ മാർക്കറ്റിൽ കൂലിപ്പണിയായിരുന്നോ?
ഡാ, നീ എന്തിനാ ഈ ആവശ്യമില്ലാത്തൊക്കെ സംസാരിക്കുന്നേ? അല്ലെ തന്നെ മനുഷ്യനിവിടെ ടെൻഷനിലായിരിക്കുന്നേ. മൂന്ന് മാസം ദിവസവും സ്റ്റേഷനിൽ പോയിട്ട് ഒപ്പിട്ടിട്ട് വരണം.
ഉം.
ഇന്നാണെങ്കിൽ വല്ലാത്ത പെടാപ്പാടായിരുന്നു. ദിവസവും എനിക്ക് ക്യാബിനോട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല.
ഉം.
അതും പോരാഞ്ഞിട്ട് ഭക്ഷണത്തിന്റെ കാര്യം വേറെ. എത്ര നാളെന്ന് പറഞ്ഞ് ഇങ്ങനെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് ഭക്ഷണം കഴിക്കുന്നത്?
ശരിയളിയാ, ഇപ്പൊ എന്ത് ചെയ്യാന്നാ പറയുന്നേ?
ഉണ്ടാക്കി തരാൻ ആളെ കിട്ടിയാൽ വളരെ നന്നായിരിക്കും. പിന്നെ തുണിയെല്ലാം കഴുകണം. അടുത്തെവിടെയെങ്കിലും ലോണ്ടറി കടയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കേ.
ഉം.
ആ, പിന്നെ ഡെയിലി സ്റ്റേഷനിൽ പോയിട്ട് വരാനായിട്ട് ഏതെങ്കിലും വണ്ടി ഒന്ന് പറഞ്ഞു വെച്ചേക്കേ.
ഉം.
പിന്നെ മൂന്ന് മാസത്തേക്ക് വീട്ടിൽ ജോലിയൊക്കെ ചെയ്യാനായിട്ട് ആരെങ്കിലും ഏർപ്പെടി.
മൂന്ന് മാസത്തേക്ക് ആരാ അളിയാ അവിടെ ജോലിക്ക് വരിക?
ആ.
ശരി അളിയാ, ഓക്കെ, നമുക്ക് ട്രൈ ചെയ്യാന്നേ.
<laughs> ആ.
ശരി ശരി, ഞാൻ തന്നെ പോയി നോക്കാം. ശിവന്മാരുടെ ഇടയിൽ കുണുങ്ങിയിട്ട് എൻ്റെ കാര്യം.
ആ.
നമസ്കാരം സർ.
ആരാ വേണ്ടത്?
ഇവിടെ വീട്ടുജോലി വല്ലതും കിട്ടോ?
ജോലിയോ?
ഉം.
അങ്ങനെയൊന്നും ഇവിടെ അല്ല. പോകുന്നുണ്ടോ?
ഉം. മോനെ, ഒന്ന് വീട്ടിൽ ആരോടെങ്കിലും ചോദിച്ചു പറയാമോ?
അതെന്താ നിങ്ങളോട് ഞാൻ പറഞ്ഞാ പോരെ?
ഉം.
ഇവിടെ ജോലിയൊന്നുമില്ല, പോ നോക്ക്. വെറുതെ വെറുപ്പിക്കാനായി വന്നിരിക്കുന്നു.
നിങ്ങൾ എവിടെയായിരുന്നു അല്ലേ? എൻ്റെ അമ്മ,
ആരാടത്?
അതൊരു ആന്റി അളിയാ. വീട്ടു ജോലി വല്ലതുണ്ടോന്ന് ചോദിച്ചു വന്നിരുന്നു. ഞാനില്ലെന്ന് പറഞ്ഞയച്ചു.
ഉം.
ഒരൊറ്റ ഒരെണ്ണം.
കൊല്ലുവനെ.
നിനക്ക് വിവരമില്ലേ?
വട്ടാണോ അവന്?
ഇത്ര നേരം അതിനെക്കുറിച്ചല്ലടാ സംസാരിച്ചോണ്ടിരുന്നേ.
അത് ശരിയാണല്ലോ.
വീട് തേടി വന്നവരെ പറഞ്ഞു വിട്ടത് കണ്ടോ? നീ പോ, പോയിട്ട് എവിടെയാണെങ്കിലും അവരെ വിളിച്ചോണ്ട് വന്നാ മതി.
ആ
പോടാ.
ആ പോകാം പോകാം.
ഹ, ശ്ശെ.
എല്ലാ കാര്യത്തെക്കുറിച്ചും ഭയങ്കര അറിവാ. എന്നിട്ട് എല്ലാം കേട്ടിട്ട് അവൻ ഉണ്ടാക്കിയാണ്ടോ?
ഭ്രാന്തൻ.
ശരിക്കും നിങ്ങൾ എവിടുന്നാ?
എന്റെ പേര് രഞ്ജിതംന്നാ. ഇവിടെ അടുത്ത ഗ്രാമത്തീന്നാ വരുന്നെ. കുറച്ചു ദിവസം കൂലിപ്പണിയായിരുന്നു ചെയ്തിരുന്നെ. അതെനിക്ക് സെറ്റായില്ല. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ജോലി കിട്ടോന്ന് അന്വേഷിച്ച് വന്നതാ.
ആളിനെ വേണം, പക്ഷേ മൂന്ന് മാസത്തേക്ക് മതി.
ആ? എന്തിനാ മൂന്ന് മാസം മാത്രം ജോലി ചെയ്യാൻ പറയുന്നെ?
അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ പറയേ, അതിനുള്ള ശമ്പളം എത്രയാണെന്ന് വെച്ചാൽ തന്നേക്കാം.
ശരി എന്നാ, ഞാൻ മൂന്ന് മാസം തന്നെ ചെയ്തോളാം.
ഇവിടെ താമസിച്ച് ജോലി ചെയ്യുന്നോ അതോ വീട്ടിൽ പോയിട്ട് വരുന്നോ?
ഇല്ലെന്നേ, ഞാനിവിടെ അടുത്താ. ഞാൻ പോയിട്ട് വന്നോളാം.
ആ ശരി. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, മധ്യാഹ്നം ലഞ്ച്, നൈറ്റ് ഡിന്നർ.
ഉം. ഉം. ഉം.
അത് മാത്രമല്ല തുണി കഴുകണം, വീട് തുടയ്ക്കണം, ആഴ്ചയിലൊരിക്കൽ ബാത്റൂം കഴുകണം.
ഉം. ഉം.
ഓക്കെ അല്ലേ?
ശരിയെന്നേ, നിങ്ങൾ പറയുന്ന പോലെയൊക്കെ ചെയ്തോളാം. എന്ന് മുതൽക്കാ ജോലിക്ക് വരേണ്ടത്?
ഇന്ന് തന്നെ ജോലി തുടങ്ങിക്കോ.
എന്നാ ശരി. ഇവിടെ കിച്ചൺ എവിടെയാ ഉള്ളെ?
ദാ ആ സൈഡിലുണ്ട്.
ഉം.
എന്താ ഇപ്പൊ ഉണ്ടാക്കാൻ പോന്നെ?
നിങ്ങക്കെന്താ വേണ്ടതെന്ന് വെച്ചാ അത് ഞാൻ ഉണ്ടാക്കി തന്നേക്കാം.
ആ,
ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കിയാൽ മതി.
ഉം. ഇവിടെ അടുത്തൊന്നും ഇറച്ചിക്കടയില്ല. ഇവിടെ സ്ട്രീറ്റിന്റെ അവസാനം ഒരാള് വീട്ടി വെച്ച് നാടൻ കോഴി വിക്കുന്നുണ്ട്. അവിടുന്ന് ഞാൻ വാങ്ങിക്കൊണ്ട് വന്ന് ഉണ്ടാക്കിത്തരാം.
ശരി. എന്നാ പിടിച്ചോ.
എന്നാ ശരി, ഞാൻ പോയി വാങ്ങിക്കൊണ്ട് വരാം.
മച്ചാ, ഭക്ഷണത്തിന്റെ കാര്യമാണ് പ്രശ്നം എന്നാ വിചാരിച്ചേ. നമ്മുടെ സമയം നല്ലതാ. പാചകം ചെയ്യാനായിട്ട് എന്തായാലും ആള് വന്നല്ലോ. ഇപ്പോഴാ ഒരു സമാധാനമായത്.
അതെ അളിയാ, ഇവിടെയുള്ള മൂന്ന് മാസം ഹോട്ടൽ ചാപ്പാട് കഴിക്കേണ്ടി വരുമെന്ന് പേടിച്ചു പോയി. നമ്മുടെ നല്ല സമയം നമുക്കൊരാളെ കിട്ടിയല്ലോ.
അളിയാ, ഒരു പണി കഴിഞ്ഞു. ഞാനേ നാളെ സ്റ്റേഷനിലേക്ക് പോകാൻ ഒരു വണ്ടി അറേഞ്ച് ചെയ്യട്ടെ. ഉം. ഉം, ഉം, ആ ആ ഹലോ, മൂർത്തിയല്ലേ?
അതെ.
ആ, നാളെ തൊട്ടൊരു ത്രീ മന്ത്സിനെ കാർ ആവശ്യമുണ്ട്.
എവിടെയാണ് സാറേ? ലോക്കലിലാണോ?
ആ അതെ അതെ, കാലത്തെ ഒമ്പതരയ്ക്ക് ഷാർപ്പായിട്ട് ഇവിടെ കാണണം.
ഓക്കെ സാർ, നിങ്ങളുടെ ലൊക്കേഷൻ മാത്രം അയച്ചാൽ മതി, കറക്റ്റായിട്ട് എത്തിയേക്കാം.
ആ thanks Murthy.
Okay sir.
എടാ അളിയാ, കാറ് റെഡിയായി.
ആ ഓക്കെ മച്ചാ.
അല്ല, കോഴി അവിടെ?
അവിടുന്ന് തന്നെ വെട്ടി ക്ലീൻ ചെയ്തിട്ടാ കൊണ്ടുവന്നെ.
ആഹാ.
ആ. ആ.
മച്ചാനെ,
ഉം.
ചരക്ക് അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഈ മൂന്ന് മാസേ എങ്ങനെയാ പോവെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല, നമുക്കിപ്പോ ഒരു എന്റർടൈൻമെന്റ് കിട്ടിയല്ലോ.
ഡാടാ വേണ്ട വേണ്ട, ഇപ്പൊ തന്നെ നമ്മൾ മൂന്നുപേരും പെട്ട് കിടക്ക്. പിന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ മര്യാദയ്ക്ക് അടങ്ങിയിരിക്കാൻ നോക്ക്.
വേണ്ടായിരുന്നു.
ആ.
ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കാതിരിക്കണ്ട.
ഉം.
ഉം. ആ. ഉം. ആ. ഉം. ആ.
ഉം.
എനിക്ക് വല്ലാണ്ട് ദാഹിക്കുന്നു. കിച്ചൺ വരെ പോയിട്ടെ വെള്ളം കുടിച്ചിട്ട് വരാമേ.
ഉം.
ആ. ഹും. ആ. ഉം. പേരെന്താന്ന് പറഞ്ഞേ?
രഞ്ജിതോന്നാ.
ഓ പാ, രഞ്ജിതം. നൈസ് നെയിമാ.